ഇട് എന്നിട്ടൂടെ. ആ, ഇട്ടോ. അപ്പൊ ഇടുന്ന സാധനമൊന്നുമില്ലേ? ഒരു കോലുണ്ടാവില്ലേ, കോല് എടുത്തു. ആ, എന്നാ കോലോണ്ട് ഇടാ. പച്ച കുപ്പായത്തിന് പച്ച പച്ച ഇടുന്ന.
പച്ച കറുപ്പുണ്ട, പച്ച ഇതൊക്കെ.
ഓക്കെ, റെഡി.
അത് അവിടെ അല്ല.
പിന്നെ ഞാൻ അവിടെ ഇടുന്ന.
കണ്ണും പട. നീ ഇതെടുത്താണ്ട് ഇവിടെ കണ്ട് ഇവിടെ ഇട്ടാ അവിടെ ഇതവിടെ.
അല്ല, എവിടേക്ക് പോണു ഇതൊക്കെ പാടെ ഇട്ടുകാണ്ട്? ഏ, എവിടേക്ക് പോണു?
ഇവിടെ.
നീനു എവിടേക്ക് പോണു?
ഇവിടെ പിങ്ക് കളറാ. മുഖത്ത് പിങ്ക് കളർ, പിങ്ക് കളർ നോക്കാം, പിങ്ക് കളർ നോക്കാം. കണ്ണാടി, കണ്ണാടി. ഇനി ഈ സ്റ്റിക്കടെ.
പാത്തു. ഏ?
ഇതിടെ, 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 ഈ കളർ ഇതിടെ ആനന്ദിക്കുക. നിശ്ചയമ അല്ല, അത് ഇടടി പാത്തുമ്മ. ഇങ്ങനൊക്കെ.
എങ്ങനെ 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 ആയിക്കൊടുത്ത? ഇങ്ങനെ ആയിക്കൊടുക്ക. എന്നാ എല്ലായിടത്തേക്കും ആവുമോ? ഏ, ലിപ്സ്റ്റിക്കോ?
അത് മഞ്ഞ കളർ എടുക്കാം. ഇതില്ലേ?
എടുക്കട്ടെ, എടുക്കട്ടെ. ആ.
അല്ല, ഇതൊക്കെ പാടെ ഇട്ടുകാണ്ട് നിങ്ങൾ എടുക്ക് പോണ ചോദിച്ചട്ടെ?
കൊടുക്കും, പോണില്ല.
പിന്നെ?
പിന്നെ വെറുതെ ഇട്ടത്.
വെറുതെ ഇട്ടിക്കേ?
ആ.
അപ്പൊ ഈ വെറുതെ ഇടാൻ പറ്റിയതൊക്കെ? ഏ?
ഇത് ഇതാരാ വെച്ചത്? ഇതാരാ വെച്ചത്? കാക്കു.
കാക്കോ?
ഗൾഫത്തെ കാക്കു മേടിച്ചു.
എന്നെ ഒലക്കാണ്.
ആ, എന്നിട്ടോ?
ഞാൻ അടുത്ത ഞാൻ വാങ്ങിയ കേട്ടോ.
അല്ലട്ടാ.
പിന്നെ?
കാക്കു മേടിച്ചു.
ഒലക്കാണ്.
ആണ്. പുതിയ വീട്ടില്.
ആ, ഉണ്ടോ? ഇപ്പച്ചി മേടിച്ചാണ്, ഓക്കറിയാം.
അല്ല, കാക്കു മേടിച്ചു. ദോശ ഉണ്ടാക്കി.
നൂഡിൽസോ? നൂഡിൽസ് ഉണ്ടാക്കാം. കണ്ടോ പാത്തുമ്മാന്റെ മാജിക്. മാജിക് ഉണ്ടോ? മാജിക് ഉണ്ടോ?